മന്ത്രിയായിരിക്കെ ഷിബു ബേബി ജോൺ ഗുജറാത്ത് സന്ദർശിച്ചു പറഞ്ഞു, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇയാൾ മന്ത്രിയാ. ഓ, അവിടൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം. കൊതിയല്ല, കച്ചവടക്കാരന്റെ കൊതിയെല്ലാം ഗുജറാത്തിൽ കിടക്കുക. വിരുന്നുണ്ണാൻ പോയതൊന്നും നമുക്ക് പ്രശ്നമല്ല. വിരുന്നുണ്ണാൻ എന്ത് തേങ്ങയാണ് അവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫുഡ് കഴിക്കാൻ ഒരു ഹിന്ദി പടത്തിൽ പറയും, ഫ്രീ ആയിട്ട് ഫുഡുണ്ടോ എന്നാൽ നൂറ് കിലോമീറ്റർ വേണം കാർ പിടിച്ചു പോകാന്ന് പറയുന്ന പോലെ ചിലർ ഫ്രീ ആയിട്ട് കിട്ടുന്നത് തിന്നാൻ എവിടെയും പോകും.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കെ വി ഗണേഷ് കുമാറിന്റെ ശ്രദ്ധ ഇപ്പോൾ കിടപ്പുമുറിയിൽ നിന്നും പൂജാമുറിയിലേക്ക് മാറിയത് ഒരുപക്ഷേ ഒരു നല്ല കാര്യമാണ്. നിരവധി കുടുംബങ്ങൾക്കെങ്കിലും ഇതിലൂടെ സമാധാനമുണ്ടാകുമെന്നാണ് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പ്രതികരിച്ചിരിക്കുന്നത്. ഗണേഷ് കുമാർ തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന കാലത്തെ കഥകൾ പറഞ്ഞാൽ അത് നനച്ചാലും കുളിച്ചാലും തീരത്തില്ല. അതുകൊണ്ട് അതിലേക്കൊന്നും തന്നെ പോകാതെ ഇവിടെ നിർത്തുന്നതാണ് എല്ലാവർക്കും നല്ലത്. കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പൂജാമുറിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമുണ്ടാകുമെന്ന ഗണേഷ് കുമാറിന്റെ പരാമർശത്തിലുള്ള പ്രതികരണമാണ് ഷിബു ബേബി ജോൺ ഇവിടെ കാട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കിടപ്പുമുറിയിൽ നിന്നും ഗണേഷിന്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഒത്തിരി കുടുംബങ്ങൾക്ക് അതിലൂടെയെങ്കിലും സമാധാനമുണ്ടാകും. ഞാൻ വർഗീയവാദിയാണെന്നുള്ള പരാമർശം മറുപടി അർഹിക്കുന്നില്ല എന്നും ഷിബു ബേബി ജോൺ കൂട്ടിച്ചേർത്തു. ഞാൻ എന്താണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. എൻ്റെ പൈതൃകത്തിൽ നിന്നും ഇതുവരെ വ്യതിചലിച്ചു പോയിട്ടില്ല. പൂരപ്പാട്ടിന് കൊണ്ടുപോകുന്നവർ അവരുടെ പണി ചെയ്യും. ഗണേഷ് കുമാർ അത് അയാളുടെ പണി ചെയ്തു. മുഖ്യമന്ത്രി അത് അങ്ങേയറ്റം ആസ്വദിച്ചു. അത്രമാത്രമേ ഇതിന് മറുപടിയായി പറയാനുള്ളൂ. ഗണേഷ് കുമാർ തങ്ങൾക്കൊപ്പം നിന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ കഥകൾ പറഞ്ഞാൽ അത് നനച്ചാലും കുളിച്ചാലും തീരത്തില്ല. അതുകൊണ്ട് തൽക്കാലം അതിലേക്ക് പോകുന്നില്ല എന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും യു ഡി എഫിന് മികച്ച വിജയം നേടാൻ കഴിയുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കേരളത്തിൽ കേരളത്തിൽ എണ്ണമറ്റ ചില സീറ്റുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും വിജയം സുനിശ്ചിതമായും ലഭിക്കുമെന്ന് പറയപ്പെടുന്ന ഒരു സീറ്റിൽ ഒന്ന് തന്നെയാണ് കൊല്ലത്തേത്. കേരളത്തിൽ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. യു ഡി എഫിന് അനുകൂലമായ ഒരു അന്തരീക്ഷം തന്നെയാണ് നിലവിൽ നിലകൊള്ളുന്നതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിയോട് ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് കൊല്ലത്ത് മുകേഷ് മത്സരിക്കുന്നത് എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ പരാമർശം. ശ്രീരാമനോട് ഹനുമാൻ എത്ര ഭക്തിയുണ്ടോ അതുപോലെ നരേന്ദ്രമോദിയോട് അത്രയും ഭക്തിയുള്ള ആളുമായിട്ടാണ് മുകേഷ് കൊല്ലത്ത് മത്സരിക്കുന്നത്. പൂജാമുറിയിൽ ചിലപ്പോൾ മോദിയുടെ ചിത്രമുണ്ടാകും. യു ഡി എഫ് സ്ഥാനാർത്ഥി ആളുകളെ പറ്റിക്കുകയാണ്, നടന്ന് കള്ളം പറയുന്നയാളാണ്. മുസ്ലിം പള്ളിയിൽ ചെന്നാൽ ഖുറാനിലെ പദങ്ങൾ ഉദ്ധരിച്ച് സംസാരിക്കും, പ്രസംഗിക്കും. അവിടെയും വലിയ അഭിനയമാണെന്നും ഗണേഷ് കുമാർ വിമർശിച്ചു. ഷിബു ബേബി ജോൺ പ്രേമചന്ദ്രനെക്കാളും വലിയ ബി ജെ പി ഭക്തനാണെന്നും ഗണേഷ് കുമാർ പരിഹസിച്ചിട്ടുണ്ടായിരുന്നു. ഗുജറാത്ത് സന്ദർശിച്ച ഷിബു ബേബി ജോൺ പറഞ്ഞത് കണ്ടു പഠിക്കാനാണ്. അവിടെ ഒന്നും തന്നെ പഠിക്കാനില്ല. കച്ചവടക്കാരന്റെ കൊതിയെല്ലാം ഗുജറാത്തിൽ. ഷിബു ബേബി ജോണിന്റെ അനുവാദം വേണ്ട പ്രേമചന്ദ്രന് ബി ജെ പിയിൽ പോകാനെന്നും ഇതോടൊപ്പം തന്നെ ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇതിനുള്ള മറുപടിയായി തന്നെയാണ് ഷിബു ബേബി ജോൺ തന്നെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.
കൊല്ലത്തെ പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങളൊരു യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചു വിട്ടാൽ അയാൾ അഞ്ചു കൊല്ലവും ബി ജെ പിക്കെതിരെ പോരാടുമെന്ന് ഉറപ്പ് പറയാൻ ഇവിടെ ഇരിക്കുന്നവർക്കോ എന്തിന് പുറത്തു നിൽക്കുന്നവർക്കോ യു ഡി എഫുകാർക്കോ ആ സ്ഥാനാർത്ഥിക്കെങ്കിലും കഴിയുമെങ്കിൽ ഞങ്ങൾ അവർ പറയുന്ന ഏത് പണിയും ചെയ്യാം. സ്തുതി പാടുകയാണ് നരേന്ദ്രമോദിക്ക്. സ്വകാര്യ സംഭാഷണങ്ങൾ സ്തുതി പാടുന്ന കൊല്ലം പാർലമെന്റിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. വിരുന്നുണ്ണാൻ പോയതൊന്നും നമുക്ക് പ്രശ്നമല്ല. വിരുന്നുണ്ണാൻ എന്ത് തേങ്ങയാണ് അവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫുഡ് കഴിക്കാൻ ഒരു ഹിന്ദി പടത്തിൽ പറയും ഫ്രീ ആയിട്ട് ഫുഡുണ്ടോ, എന്നാൽ നൂറ് കിലോമീറ്റർ വേണം കാർ പിടിച്ചു പോകാന്ന് പറയുന്ന പോലെ ചിലർ ഫ്രീ ആയിട്ട് കിട്ടുന്നത് തിന്നാൻ എവിടെയും പോകും. അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാൻ പോയതിനെ പറ്റി ഞാൻ പറയുന്നില്ല. പക്ഷേ വിധേയത്വം, അടിമത്വം ഇവിടെ നമുക്കറിയാം. ഇവിടുത്തെ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തപ്പോഴൊക്കെയുള്ള സംഭവങ്ങൾ അറിയാം. എല്ലാം നരേന്ദ്രമോദിയുടെ പക്ഷത്താണ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ബി ജെ പിയോടൊപ്പമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ ബി ജെ പി ചേരാൻ കൂടെ നടക്കുന്ന ചവറയിലെ തോറ്റ സ്ഥാനാർത്ഥിയുടെ അനുവാദം പോലും വേണ്ട. അയാൾ ഇതിനേക്കാളും വലിയ ബി ജെ പി ഭക്തനാ. മന്ത്രിയായിരിക്കെ ഷിബു ബേബി ജോൺ ഗുജറാത്ത് സന്ദർശിച്ചു പറഞ്ഞു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, ഇയാൾ മന്ത്രിയാ, ഓ അവിടൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം. കൊതിയല്ല, കച്ചവടക്കാരന്റെ കൊതിയെല്ലാം ഗുജറാത്തിൽ കിടക്കുക. അവിടെ കണ്ടു പഠിക്കാനൊന്നുമില്ല. പാവപ്പെട്ടവര് സ്ത്രീകളും കുഞ്ഞുങ്ങളുമായിട്ടേ തെരുവിൽ റോഡിന്റെ സൈഡിൽ ടാർപ്പ വലിച്ചു കെട്ടി കിടക്കുകയാണ്. വലിയ പാലങ്ങളുടെ, മോഡി പണിയുന്ന വലിയ പാലങ്ങളുടെ അടിയിൽ കിടക്കുകയാണ്. ഗുജറാത്തിൽ പോയി കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ബി ജെ പിക്കാർക്ക് തർക്കമുണ്ടെങ്കിൽ എന്റെ മൊബൈൽ ഫോണിൽ കിടപ്പുണ്ട് ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ. തെരുവിലാണ് ഉറങ്ങുന്നത്. കേരളത്തിൽ ആരെങ്കിലും തെരുവിൽ ഉറങ്ങുന്നുണ്ടോ? ലക്ഷക്കണക്കിന് ലൈഫ് ഭവന പദ്ധതികൾ നടപ്പിലാക്കിയത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ്. ആ പദ്ധതിയിലൂടെ ആരെങ്കിലും തെരുവിൽ കിടക്കുന്നുണ്ടോ? കേരളത്തിൽ ആർക്കെങ്കിലും പട്ടിണിയുണ്ടോ? ദാരിദ്ര്യമുണ്ടോ? പെൺകുട്ടികളെയും കൊണ്ട് തെരുവോരത്ത് കയറ് കട്ടിലിട്ട് കിടക്കുന്ന അമ്മമാരെയും രക്ഷകർത്താക്കളെയും നമുക്ക് ഗുജറാത്തിൽ കാണാൻ കഴിയും. നഗരത്തിലല്ല, നഗരം അങ്ങോട്ട് വിട്ടാൽ കാണുന്ന കാഴ്ചയാണ്. നമ്മുടെ പ്രിയങ്കരനായ മുകേഷ്, ഒരുപക്ഷെ മോഹൻലാൽ, മുകേഷ് ഈ രണ്ട് വ്യക്തികളോടൊപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചിട്ടുള്ള മുകേഷിൻ്റെ കൂടെയാണ്. ഞാൻ മുകേഷ് ഹീറോയും ഞാൻ വില്ലനുമായി ഒരുപാട് സിനിമ അഭിനയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മുകേഷ് ഒരു സാധാരണക്കാരനാണ്. ട്രോളൊന്നും അടിക്കണ്ട. കാരണം എന്തറിയാം, അയാളൊരു മനുഷ്യനാണ്. ഒന്നര മണിക്ക് വിളിച്ചാൽ വേറെ പണിയില്ലേടാന്ന് ചോദിക്കും, അതിനൊരു തെറ്റുമില്ല. ഒന്നര മണിക്ക് ഫോൺ വിളിച്ചവന്റെ ഫോൺ എടുത്തതാണ് തെറ്റ് എന്ന് ഞാൻ പറയും. അത് പറയാൻ മടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നര മണിക്കല്ല ഒരാളെ വിളിച്ച് ശല്യം ചെയ്യേണ്ടത്. മനുഷ്യൻ തളർന്നു വന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ വിളിച്ച് നിങ്ങളെ വിളിച്ച് ശല്യം ചെയ്യാൻ ഇഷ്ടപ്പെടൂ? ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് സഹോദരിമാർക്ക് ഇഷ്ടപ്പെടൂ? ഇവിടെ ഇരിക്കുന്ന ചെറുപ്പം ഒന്നര മണിക്ക് ആവശ്യമില്ലാത്ത കാര്യം പറയാൻ സമയമുണ്ടല്ലോ, നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ സമയമുണ്ടല്ലോ, അപ്പോഴല്ലേ പറയേണ്ടത്. അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളിനെ കുറ്റം, ഒരു എം എൽ എ ഒക്കെ ശരിയാ എന്ന് കരുതി പിന്നെ ഒന്നര മണിക്ക് ഉറങ്ങാനും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്നത് അതിന് ന്യായ ആ വക ന്യായങ്ങളും അത്തരം ട്രോളുകളും ഒന്നും മുഖവിലേക്ക് എടുക്കണ്ട. ഈ കേരളത്തിലെ പത്രങ്ങൾ പറഞ്ഞത്, സോഷ്യൽ മീഡിയ പറഞ്ഞത് പലതും തട്ടിപ്പായിരുന്നു എന്ന് കാലങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് അതിനെ ജനങ്ങൾ തള്ളിക്കളഞ്ഞതുകൊണ്ടാണ്. ഒരു ഗവൺമെന്റ്, ഒരു ജനപ്രതിനിധി ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നു എന്നാണ്.